നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടക കൂറാണല്ലോ. കർക്കിടക കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതേപോലെ തന്നെ പത്താം ഭാവാധിപതി അഷ്ടമത്തിൽ ശനിയോട് ചേർന്ന് അഗ്നിമാരുത യോഗം ചെയ്താണ് നിൽക്കുന്നത്. ധനാധിപതിയായിരിക്കുന്ന സൂര്യൻ പത്താം ഭാവത്തിൽ ഉച്ചബലവാനായി നിൽക്കുന്നുണ്ടെങ്കിലും കർമാധിപതി നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രതിസന്ധികളും സംഘർഷങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലായുള്ള ഒരു മാസമായത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സഹായ സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്താണെങ്കിലും സഹായസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് അപ്പം സഹായികളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം, അതല്ലെങ്കിൽ വേണ്ട സമയത്ത് വേ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായം കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. സഹോദര സ്ഥാനത്തൊക്കെ ഉള്ളവർക്ക് വിദേശത്തൊക്കെ പോകാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ ലഗ്നാൽ നാലാം ഭാവാധിപതി ഉച്ചബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് കുടുംബ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എങ്കിലും ഭാഗ്യസ്ഥാനത്ത് അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചില സമയത്ത് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു മൂന്നിൽ നിൽക്കുന്ന കാരണം കഴുത്തിൻ്റെ ഭാഗത്ത് വേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, സഹായികളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം ഇഷ്ടപ്പെടാതെ ഇരിക്കുന്ന അവസ്ഥ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. എന്നാൽ മറ്റുള്ള കാര്യത്തിലൊക്കെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അത്രയേറെ അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാന്ന് മാത്രമല്ല, ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങളുള്ളത് കൊണ്ടോ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടോ മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഈ കേസ് പോലെയുള്ള കാര്യങ്ങളോ ഇപ്പം ദാമ്പത്യ ബന്ധത്തിലുള്ള പ്രതിസന്ധികൾ മുഖാന്തരം എന്തെങ്കിലും കേസോ അതുപോലെയുള്ള കോടതിയിലുള്ള രീതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ വരാനായിട്ട് ഇനിയും കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അത് കുറച്ചും കൂടി ദോഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത് എന്നുള്ളത് അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീര് നീരാഞ്ജനം വഴിപാട് ചെയ്യുക, എള്ളുതിരി കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എള്ളു പായസം കഴിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കാരണം പത്താം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് വീടിന് സമീപമുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം പത്തിൽ വ്യാഴം നിൽക്കുന്ന അത്രയൊരു അനുകൂലമായിരിക്കുന്ന അവസ്ഥയല്ല. കാരണം നാലാം ഭാവാധിപതി ഉച്ചബലവാനാണെങ്കിൽ പോലും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ കൂടിയുള്ളത് കാരണം കൊണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ കാരണം കൊണ്ട് അല്ലെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നാട് വിട്ടു പോകാൻ വരെ തോന്നുന്ന രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ ഇടവരാൻ സാധ്യതയുണ്ട്. നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ടാണ് ഒമ്പതാം ഭാവത്തിൽ മീനൻ രാശിയിൽ നിൽക്കുന്നത്. കാര്യം ഉച്ചബലവാനാണെങ്കിൽ പോലും അവിടെ നീചത്തിൽ നിൽക്കുന്ന സഹായ സ്ഥാനാധിപതി നീചത്തിൽ നിൽക്കുന്നുണ്ട്. സഹോദര സ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീടിൻ്റേതായിരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ സംസാരിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ്, പട്ടാളം മുതലായിട്ടുള്ള നേതൃത്വപരമായിരിക്കുന്ന തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം പറയാവുന്നതാണ്. എന്നാലും പോലീസും പട്ടാളം മുതലായിട്ടുള്ള മേഖലയിലുള്ളവർക്കൊക്കെ പ്രതിസന്ധികൾ ഉണ്ട്. കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടുള്ള തൊഴിലെടുക്കുന്നവർക്കൊക്കെ കുറച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാം. എങ്കിൽ പോലും പൊതുവെ നോക്കുന്ന സമയത്ത് അത്രയ്ക്കൊരു അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്ന പ്രശ്നമുള്ളത് കാരണം ഈ മാസം അത്രയൊരു അനുകൂലാവസ്ഥ കാര്യമായിട്ട് പറഞ്ഞുകൂടാ. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും കുറച്ച് കാലതാമസമൊക്കെ നേരിടാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള ഒരു മാസം കൂടിയാണ്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശനീശ്വരൻ നീരാഞ്ജനം, ദേവീ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട്, നല്ല പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതായി കാണുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.